Hi friends, welcome back to my channel Srees life. അപ്പം ഇന്ന് നമ്മൾ back to school shopping ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ചക്കരക്കല്ലിൽ പോയിട്ടാണ് സാധനങ്ങൾ മേടിക്കുന്നത്. ബുക്കൊക്കെ മേടിക്കാനുണ്ട്. അപ്പം നമ്മൾ മേടിച്ച് വന്നിട്ടാണ് ഇപ്പം ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ലോഡ് സാധനമാണ് കേട്ടോ നമ്മളിന്ന് മേടിച്ചത്. ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് ഫയലാണ് ഇത് എന്റെത്, ഇതെന്റെത്. ഓക്കെ, ഇനി റേറ്റും കാര്യങ്ങളും ഉറപ്പല്ല. ഇതൊന്നും ഞാൻ എല്ലാ വ്യാഴാഴ്ചയും മേടിക്കുന്നതാണ്, അതുകൊണ്ട് മേടിച്ചതാണ്. പിന്നെ എനിക്ക് വേണ്ട ഒരു സെറ്റ് ബ്ലാക്ക് പെന്ന് ഇവിടെ എടുത്ത് സഹായിക്കടാ. പിന്നെ ബുക്സ്, അയ്യോ ബുക്സാണല്ലോ മെയിന്. അപ്പോൾ ഇവിടെ 4 പൊതി. അയ്യോ, എനിക്ക് ഓറഞ്ച് പൊതിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഓറഞ്ചാണ് മേടിക്കാറ്. പിന്നെ ഇങ്ങനത്തെ ഒരു കയറുണ്ട്, അതൊന്നും വെറുതെ ആണ് കേട്ടോ. പിന്നെ നമുക്ക് അപ്സരൻ്റെ പെൻസിൽ ആൻഡ് എൻ്റെ റഡാർ ഐറ്റം. ഞാൻ ഈ പൗച്ച് മേടിച്ച്. ഇതുണ്ട, അവർ ചുളിയൂലാണ്ട് ഉന്തി കയറ്റി ഇതായി ചുളിച്ച് വെച്ച്. ബോക്സ്, BTSൻ്റെ സ്റ്റിക്കർ.
ചേച്ചി റൈസ്.
പിന്നെ ഇത്, പിന്നെ ഇത്, പിന്നെയും ഇതിൽ കുറേ ബുക്സാണ്, ക്ലാസ്മേറ്റിൻ്റെ ബുക്സാണ്.
സീന്
കൊണ്ടെടുക്കട.
എന്റെ നോർമൽ.
പിന്നെ ഇത് അമ്മക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. പിന്നെ ഒരു അപ്പോൾ ഇത്തിരി സാധനങ്ങളുണ്ട്. കഴിഞ്ഞില്ലേ ഫ്രണ്ട്സ്? ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. അപ്പം നമ്മൾ കുറച്ച് സാധനം കൂടി മേടിച്ചിട്ടുണ്ട്, ഞാൻ കൂടി കാണിച്ചു തരാം.
ഈ ഒരു കുഞ്ഞിക്കാറ്, പിന്നെ ഗദ പോലെ ഗദ കിച്ചൺ, പിന്നെ എനിക്ക് ബാഗ് തൂക്കാനൊരു ഇങ്ങനത്തെ ഒരു കിച്ചൺ. എന്താ ഈ സംഭവം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. എന്താ കണ്ടോ, ഇത് കാണണ്ടൊന്നുമില്ല, എന്നാലും ഇത് ബോൾ പോലത്തെ ഉണ്ട് ഇതിന്റെ. ഇത് കുറേ എണ്ണം മൂന്നെണ്ണമെല്ലാം ഒറ്റയിൽ വരുന്നതിലുണ്ട്. പക്ഷേ ഈ എണ്ണ ആടെ കണ്ടില്ലോ. പിന്നെ വേറെ വേറെ കളറ്. പിന്നെ അമ്മ ഇങ്ങനത്തെ ബുഷ് മേടിച്ചു. പിന്നെ ഇങ്ങനത്തെ കമ്മലില്ലേ, ഒരു ട്രെൻഡി ആയിക്കൊണ്ടിരുന്ന സാധനമായിരുന്നു ഇങ്ങനത്തത്. അപ്പോൾ ഇതിൻ്റെ കമ്മൽ 30 റുപ്യേൻ്റെ. ഓക്കെ, എല്ലാത്തിൻ്റെ പൈസ എനിക്കറിയില്ല. പിന്നെ അമ്മക്ക് ഇങ്ങനത്തെ, അമ്മ മാത്രമൊന്നുമല്ല ഞാനും യൂസ് ചെയ്യും, ഒരു ബട്ടർഫ്ലൈ പോലത്തെ. ഓക്കെ, ഇനി നമ്മൾ ഇന്ന് തന്നെ ബുക്കിന് പൊതിയിടാൻ പോകണമെന്ന്. അപ്പം നമുക്ക് ഇവിടെ ഇപ്പുറം കാണിച്ചു തരാം. ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ച പൗച്ച്. ഇതിൻ്റെ പൈസ 60 രൂപയാണ്. ഇവൻ ഇങ്ങനത്തെ ഒരു ബോക്സും ഇതിൻ്റെ 140 രൂപ, 140 രൂപയുണ്ട്. എന്താ ഇങ്ങനെയുള്ളതാണ്. പിന്നെ ഇത് രണ്ടും ഞെക്കുമ്പോൾ മറ്റേ എഴുതുന്ന ബോർഡ് വരുന്നതാണ്. എനിക്ക് ഞെക്കാൻ കഴിയില്ല. പിന്നെ ഇതുണ്ട്, ഇതിനകത്ത് സ്കെയിലുണ്ട്. ഇതൊരു സ്റ്റിക്കറാണ്, ഇതിൻ്റെ ബാക്കിൽ പറിച്ചിട്ട് ഒട്ടിക്കാൻ പറ്റും. പിന്നെ ഇങ്ങനത്തെ സംഭവമുണ്ട്. പിന്നെ പെൻസിലുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ്. ഇങ്ങനെ രണ്ടു ഭാഗം തുറക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാൻ പിന്നെ ബോക്സ് നോക്കി, ഇനി എന്നാലും വേണ്ട വെച്ചിട്ട് ഈ പൗച്ചെടുത്തു. പിന്നെ ഇത് നമ്മളെ പഞ്ചർ പോലത്തെ സാധനമാണ്, റൗണ്ടായിട്ട് കട്ട് ചെയ്യുന്ന. അമ്മ പറഞ്ഞു നമുക്കിങ്ങനെ ഒക്കെ വലിയ സ്ഥലത്ത് ആവശ്യമുണ്ടാവുന്നു. പിന്നെ എനിക്ക് ബ്ലാക്ക് പെൻ എപ്പോഴും വേണം. പിന്നെ രണ്ട് ഫയൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പം തന്നെ പൊതിയിട്ട് വെച്ചാൽ പിന്നെ പണിയൊന്നുമില്ലല്ലോ. ഏതെല്ലാം ഉണ്ട് കേട്ടോ. അനിയന് ക്ലാസ്മേറ്റിൻ്റെ ഉണ്ട്. ഇത് എൻ്റെയാണ് കോളേജ് not. ഞാൻ ഇതുവരെ കാണാത്ത കമ്പനിയാണ്, ഇതിൻ്റെയാണ്. പിന്നെ ഇത് ബുക്ക് മേറ്റ് സംഭവം. ഇതൊന്നല്ല കേട്ടോ, ഇനിയും കുറച്ചും കൂടി ഉണ്ട്. ക്ലാസ്മേറ്റിൻ്റെ എൻ്റെ അടുത്തില്ല. അനിയൻ്റെ ഫുൾ ഇപ്രാവശ്യം ക്ലാസ്മേറ്റ് ആക്കി അമ്മ. എന്താ അറിയില്ല, അമ്മ പറയും ആ ക്ലാസ്മേറ്റിൻ്റെ അതിന് നല്ല പൈസ ഉണ്ടെന്ന്. എന്നിട്ട് അമ്മ അതന്നെ മേടിച്ചു. എന്തായാലും പൈസയാവും. എന്തായാലും 1090 എത്തി, അതായത് 1100 ആവാൻ പോകുന്നു. അതാണ്. അതില്ലേ, ഈ സ്റ്റേഷനറി മാത്രം വാങ്ങിയിട്ടായ പൈസയല്ല. അമ്മ അന്നേരം കുറച്ച് സാധനം കൂടി മേടിച്ചിനി. നമ്മളിങ്ങനെ എന്താ പറയുക, സെലോ ടേപ്പ് എല്ലാം സ്റ്റേഷനറി, പക്ഷെ നൂലമ്മ മേടിച്ച്, അങ്ങനത്തെ എല്ലാം നൂല്, അതുപോലെ വേറെ എന്തെല്ലോ മേടിച്ചിനി. അതുകൊണ്ടാണ് പൈസ ആയത്.
ഓക്കെ, പിന്നെ നമ്മളെന്തായാലും ചൈനീസ് കയറിയതാണ് കീ ചെയിൻ മേടിക്കുക. അന്നേരം അധികമൊന്നും മേടിച്ചില്ല, അടച്ചാക്കല്ല. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ സ്റ്റിക്കർ കണ്ടില്ലേ BTS? ഞാനത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ BTSൻ്റെ ഉണ്ട്. പിന്നെ BTSനെ എനിക്ക് ഇതിനടുത്തായിട്ട് അറിയുന്നതുകൊണ്ട് ഞാനങ്ങനെ BTSൻ്റെ അടുത്ത്. പക്ഷേ ഇത് കീറേണ്ടി വരും, കുറേ നേരമായിട്ട് ഇടുന്ന ഒച്ചപ്പാടാക്കുന്നുണ്ട്.
പച്ചക്കായി പച്ചക്കായി.
പണ്ടാരോ ഇതൊന്നും വരാതെ. ഓക്കെ ഓക്കെ, നമുക്കെന്തായാലും മുറിക്കേണ്ടി വരും. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ മുറിക്കാം. പിന്നെ അമ്മ ഈ സാധനം മേടിച്ചത് അസൈൻമെൻ്റ് എങ്ങാട്ടുണ്ടെങ്കിൽ അങ്ങനെയെല്ലാം തോട്ടയാക്കിയിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കാനാണ് വലിയ ക്ലാസ്സിലെത്തുമ്പം. അമ്മ പറഞ്ഞു അതിന് ചെറിയ പൈസയേ ഉള്ളൂ എന്ന്. ആ പീടികയിൽ ചെറിയ പൈസയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ക്ലേ ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു അതേ കടയിൽ തന്നെ. അന്നേരം പൈസ ഉണ്ടായിരുന്നു, അതിനെല്ലാം പൈസ ഉണ്ട്.
ആക്കടല്ല ബാക്കട.
ഓക്കെ, നമ്മൾ ഇപ്പം പൊതിയിടാൻ വേണ്ടി പോവാണ്. നമുക്ക് ടെസ്റ്റൊന്നും കിട്ടിയില്ല. അതുപോലെ സ്കൂളിലേക്ക് പോകുമ്പം നമുക്ക് നോട്ടിൻ്റെ എണ്ണം ഇങ്ങനെ സെൻഡ് ചെയ്യൂലേ, അതൊന്നും വന്നിട്ടില്ല. നമ്മളതിൽ മുന്നേ ഒന്ന് മേടിച്ച് വെച്ചതാണ്. സാധാരണ നമ്മൾ ഇത് മേടിക്കേണ്ട സമയത്ത് എക്സ്ട്രാ not മേടിക്കാറുണ്ട്. അപ്പോൾ എക്സ്ട്രാ മേടിച്ച നോട്ട് കുറവാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത്. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം എക്സ്ട്രാ അധികം മേടിച്ചിട്ടില്ല. എല്ലാം കണക്കാണ്, ഒന്നോ രണ്ടോ മാത്രം എക്സ്ട്രാ ഉണ്ടാവൂ. ഓക്കെ, നമുക്ക് വേഗം വേഗം പണി തുടങ്ങാം. പൊതിയിടുന്നത് ഞാൻ മറന്നു പോയിട്ടില്ല.
അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ 7 ബുക്കും പൊതിയിട്ടു ഉണ്ടോ, ഓരോന്നായിട്ട് ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ടുണ്ട്. ഇനി അനിയൻ്റെ ബുക്ക് മൊത്തം പൊതിയിടണം. അപ്പോൾ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചില്ല. അപ്പോൾ ഇതിന് ഓരോന്നിനും സ്റ്റിക്കറും ഒട്ടിക്കണം. എന്നിട്ട് അനിയൻ്റെ ബുക്കും പൊതിയിടണം. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ലാസ്റ്റത്തെ ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ ഇതെല്ലാം അടുക്കി പെറുക്കി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഉണ്ട്, ബുക്ക്, ഇത് പെൻസില്, ഇതാണ് കേട്ടോ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചത്. This is clear ആവുന്നില്ലല്ലോ. ഓക്കെ, BTSൽ നിങ്ങൾക്ക് ആരാ ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതെൻ്റെ പൗച്ചും എല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ അനിയൻ്റെ ബുക്കും പൊതിയിട്ടു. പിന്നെ എന്താ ഇവിടെ ഫുൾ ഇങ്ങനെയാണുള്ളത്. സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഒരു സംഭവം കാണിച്ചു തരാം. ടെടാ, തെലങ്കാനേൻ്റെ ഇടയിൽ ഒളിപ്പിച്ച് വെച്ചതൊന്നല്ല കേട്ടോ, അത് പാറാണ്ടിക്കാൻ വെച്ചതാണ് കാറ്റത്ത്. അപ്പം ഇനി സ്റ്റേഷനറിയിലല്ല അല്ലാത്തൊരു സാധനം കാണിച്ചു തരാം. ഇത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ സ്ഥിരം ചൈനപ്പീടിക എന്നാണ് നമ്മൾ പറയാറ്, ഇങ്ങനെ മെയ്ഡ് ഇൻ ചൈനേൻ്റെ ഐറ്റംസൊക്കെ. അപ്പം അവിടെ പോയി കഴിഞ്ഞാൽ സ്ഥിരം എന്തെങ്കിലും മേടിക്കാണ്ട് വരാറില്ല. അപ്പോൾ ഇങ്ങനത്തെ ബുഷാമ മേടിച്ചു. ഇത് അമ്മക്ക് കെട്ടാനും എനിക്ക് കെട്ടാനും കൂടിയാണെന്ന് തോന്നുന്നു. 6 എണ്ണം ഉണ്ട്. പിന്നെ ഇതാണ് കേട്ടോ, കുറച്ച് കാലം ഇതിൻ്റെ ട്രെൻഡ് ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ റൗണ്ടിൻ്റെ മാല. ഇപ്പം ട്രെൻഡ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനത്തെ സ്ക്വയറിൻ്റെ മാല ഇപ്പം ഇതിൻ്റെ കാതിൽ വരെ ഇറങ്ങി. ഓക്കെ, പിന്നെ ഈ സാധനം നേരത്തെ ക്ലിയർ അല്ല, ഇപ്പോൾ ക്ലിയർ ആവോ? ഇങ്ങനത്തെ സാധനമാണ്. ഇത് ഞാൻ വാങ്ങാൻ വിചാരിക്കുന്നുണ്ട്. ഉണ്ടോ, അങ്ങനെ വാങ്ങി. ഒരു പിങ്ക് കളറാണ്. ഇതിൻ്റെ ഓറഞ്ച്, ബ്ലൂ ഉണ്ടേനോ, ആ ഓറഞ്ച് ഉണ്ട്, ഇതിൻ്റെ റെഡ് ഉണ്ട്, പിന്നെ വേറെ ഏതോ കളറുണ്ട്.
ഈ സംഭവം ഊരിപ്പോയ സാധനം തെച്ചും പോവും. അപ്പം ഞാനിത് ഇതിലാണ് കൊളുത്തുന്നതെന്ന് വെച്ചാൽ എൻ്റെ പൗച്ചിലാണ് കേട്ടോ. ബാഗിന് കൊളുത്താൻ വിചാരിച്ചാണ്, പക്ഷേ ഞാൻ പൗച്ചിനാണ് കൊളുത്തുന്നത്. അഥവാ ബാഗിൽ നിന്ന് ആരെങ്കിലും എടുത്തുകൊണ്ടായാലോ. ഓക്കെ, ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി കുറച്ച് ബുക്സ് ബാക്കിയുണ്ട്. ഇത് നമ്മൾ എടുത്ത് വെക്കുക ചെയ്യുക. മറ്റേ നമ്മൾ ഐ ടിക്കും എച്ച് പിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കാം. അത് കഴിഞ്ഞ നോട്ടിൽ അധികമൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഇനി ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇതുപോലത്തെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ..